അങ്ങനെ നമ്മളെ ബഹുമാനപ്പെട്ട സ്പീക്കർ AN Shamseer സാഹിബിന് വലിയ ചിന്താഗതി വന്നിരിക്കുന്നു. വലിയ മാറ്റത്തിലേക്ക് ഷംസീർ സാഹിബ് പോവുകയാണ്. അതിനുവേണ്ടി എല്ലാവരോടും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആമുഖമായി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയാണ്. നല്ല കാര്യം ഷംസീർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഷംസീർ സാഹിബ് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇതിനെ നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ പാർട്ടിപ്പെട്ട എത്ര ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് ഇങ്ങക്കന്നെ ഒരു ധാരണ വേണം കേട്ടോ. ഞാൻ ഇപ്പോൾ ഏതായാലും നിങ്ങളെ പാർട്ടിക്കാരനൊന്നുമല്ല, ഞാൻ നല്ല ഒന്നാം തരം സുഡാപ്പിയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ നിങ്ങളാ പറഞ്ഞതിനോട് നല്ല യോജിപ്പുണ്ട്. എന്താ ഷംസീർ സാഹിബ് പറഞ്ഞ നിങ്ങൾ? സ്കൂൾ സമയം അറബ് നാടുകളിലേതുപോലെ രാവിലെ 8 മുതൽ ഉച്ചക്ക് 1 വരെ എന്ന രീതിയിൽ പുനഃക്രമീകരിക്കണം. അതോടൊപ്പം മതപഠനം എന്നത് സ്കൂൾ സമയത്തിന് ശേഷമാക്കുന്ന രീതിയിൽ മതപണ്ഡിതന്മാർ പുനർവിചിന്തനം നടത്തണമെന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടു. ഞങ്ങൾ അങ്ങേയറ്റം പുനർവിചിന്തനം നടത്തി, നിങ്ങൾ പറയണോട് തന്നെ. കാരണം സ്കൂൾ വിട്ട് 1 മണിക്ക് വന്ന് 1:30-ക്ക് വന്നു തന്നെ കൂട്ടിക്കോളി. കുട്ടികൾ ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് ഫ്രഷായി ഒരു 3 മണിക്ക് മദ്രസ തുടങ്ങി അസർ നിസ്കാരം കഴിഞ്ഞൊരു 5 മണിക്ക് മദ്രസ വിട്ടാൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇവിടെ മദ്രസന്റെ സമയം കിട്ടണില്ല എന്ന് പറയാനുള്ളൊരു കാരണം എന്താണ്? 10 മണിക്ക് തുടങ്ങിയ സ്കൂൾ 9:30-ക്കും 9:15-നൊക്കെ ആക്കിയപ്പോൾ മദ്രസ പഠനത്തിന് മാത്രമല്ല, മദ്രസക്ക് പോകുന്ന കുട്ടികൾ അവരൊന്ന് റിഫ്രഷ് ചെയ്യാൻ, അവർക്കൊന്ന് ഒരുങ്ങാൻ മാത്രമല്ല, അവരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർ കൃത്യസമയത്ത് അവരെ സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിയാത്ത, അങ്ങനെ ഉപജീവനം നടത്തുന്ന ധാരാളം ആൾക്കാർ, നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂണ്ടി, അവരൊക്കെ വലിയ ബുദ്ധിമുട്ടിലായി, മാതാപിതാക്കൾ പ്രയാസത്തിലായി, മദ്രസാധ്യാപകർ പ്രയാസത്തിലായി. നേരത്തെ സ്കൂളിലേക്ക് എത്തിപ്പെട്ടിരുന്ന കുട്ടികൾ കുറച്ച് വൈകി വരുന്നതോടുകൂടി ഒന്നാമത്തെ പീരീഡ് എടുക്കാൻ അധ്യാപകർക്ക് ബുദ്ധിമുട്ടായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറും. നിങ്ങൾ 8 എന്നുള്ളത് 7:30 തുടങ്ങിക്കോളി സ്കൂള്, എന്നിട്ട് 12:30 1 മണിക്ക് വിട്ടാൽ മതി. ഇപ്പം എത്രയോ പ്രവാസികൾ വീടുകളിൽ ജോലി ചെയ്യുന്നുണ്ട് GCC രാജ്യങ്ങളിൽ. അവർക്കൊക്കെ അറിയാം, രാവിലെ അവർ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടയാക്കി 1 മണിക്ക് വിട്ടുവരും, എടുത്തിങ്ങോട്ട് പോരും. പക്ഷെ അത് ഷംസീർ സാഹിബ് നിങ്ങളത് പറയുമ്പോൾ അറേബ്യൻ രാജ്യം നിങ്ങൾ പറഞ്ഞില്ലേ, അപ്പോൾ വേറെ പ്രശ്നമുണ്ട്, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർക്ക് അത് ദഹിക്കൂല. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ പ്രാകൃത സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരെ മുമ്പിൽ നിങ്ങൾ ഈ അറേബ്യൻ നാടുകളിലെ വിദ്യാഭ്യാസ സമയ രീതിയൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്റെ മാതിരി സുഡാപ്പിയാകണത് നോക്കിക്കോളിട്ടോ.
വേഗണ്ട പുള്ളിപ്പുലിന്റെ അങ്ങളെ ഉള്ളിൽ ആ സാധനം നിങ്ങളെ പുറത്തിങ്ങനെ കിടക്കുന്നുണ്ട്. പുള്ളിപ്പുലിന്റെ ആ ചാപ്പ അതിപ്പോൾ കുറച്ച് പൗഡറും അങ്ങനെ നിൽക്കുകയാണ്. ഏത് സമയത്തും അത് തുടച്ച് മിനുക്കിന് കജ്ജി തരും. ആ പുള്ളിപ്പുലിന്റെ ആ പുള്ളി ഉണ്ടല്ലോ, അത് നിങ്ങളെ മേത്തുണ്ട്, ആ ചാപ്പയാടി ഉണ്ടാവും സുഡാപ്പി. നിങ്ങളതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. നിങ്ങൾ മുഹമ്മദ് റിയാസ്, റഹീം ഇവരൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഏത് സമയത്തും നിങ്ങളെ കൊണ്ടുപോയി വല്ല ബെഞ്ചും വരുത്തും. അങ്ങനെ മതേതരത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ കഷ്ടപ്പെടുന്ന ഈ ഒരു നേരത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ക്ഷീണം. നമ്മൾ നിങ്ങളെ അങ്ങേയറ്റം നിങ്ങളെ ഈ വിഷയത്തിൽ പിന്താങ്ങും. അതേപോലെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന സമസ്ത പോലെയുള്ള ഇരു സമസ്തകളിലും ലക്ഷക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ, അവർക്ക് നേതൃത്വം നൽകുന്ന പണ്ഡിത സഭ, ഇവരൊക്കെ നിങ്ങൾ പറഞ്ഞതിനോടൊപ്പം നിൽക്കും. പിന്നെ ഇപ്പോൾ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ നിയമസഭയിലൊന്നല്ല ഇപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ളത്. അതായത് കതിരൂർ പുല്യാട്ട് ഗവൺമെൻറ് LP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞ ഈ ഒരു കാര്യം നല്ലൊരു കാര്യം തന്നെയാണ്. കുട്ടികൾക്ക് അതിലൂടെ ഒരുപാട് സമയങ്ങൾ കിട്ടും, നല്ലൊരു കാര്യമാണ്. പക്ഷേ അത് നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ എത്രത്തോളം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾ ഈ വിഷയം വിടരുത്. ഇത് നിയമസഭയിൽ നിങ്ങൾ തന്നെ വെക്കുക, നിങ്ങൾ തന്നെയാണ് സ്പീക്കറായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ ഉന്നയിച്ച് എത്രത്തോളം ആളുകൾ അതിനെ അംഗീകരിക്കും എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങളിത് വേഗം പാസ്സാക്കി. ഇവിടുത്തെ സമസ്ത മറ്റുള്ള മത സംഘടനകളെല്ലാം തന്നെ ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ പിന്തുണക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂട്ടത്തിൽ നിങ്ങൾ ആ പുള്ളിപ്പുലിന്റെ ചാപ്പ വരുമോ എന്നുള്ളത് കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. അത് തടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, അത് നിങ്ങൾ മാത്രം തടുക്കേണ്ട ഒന്ന് തന്നെയാണ്. കാരണം ഞമ്മക്കൊക്കെ അടിക്കണ ചാപ്പന്നെ ഇപ്പോൾ നമുക്ക് തടുത്തിട്ട് നിൽക്കണില്ല. കാരണം AKG സെൻറ്ററിൽ നിന്നാണ് ഇപ്പോൾ തീവ്രവാദികൾ എത്ര, അതേപോലെ തന്നെ മിതവാദികൾ എത്ര, വർഗീയവാദികൾ എത്ര, ഇതൊക്കെ വരുന്നത് അവിടുന്നാണല്ലോ. അപ്പോൾ ആ വരവ് നിങ്ങളെ മേത്തക്കും വരും എന്നുള്ളതൊന്നും ശ്രദ്ധിച്ചുകൊണ്ടെന്നാണ് ഞാൻ ഈ വിഷയത്തിൽ പറഞ്ഞത്. ഏതായാലും നിങ്ങൾ ഈ പറഞ്ഞ ആശയത്തെ ഞാൻ അങ്ങേയറ്റം ഉൾക്കൊള്ളുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. നിർത്തുന്നു. നന്ദി.